ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി snacks റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒത്തിരി ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലുള്ള ചെടി വെച്ചിട്ടാണ് ഞാനൊരു സ്നാക്ക് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്, ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടി അര കപ്പ് ഫുള്ളായിട്ടില്ല കേട്ടോ, ഒരു 1-1.5 ടേബിൾ സ്പൂണ് കുറവുണ്ടാവും. അതും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു സ്നാക്ക് നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കടലമാവ് ഒഴിവാക്കിയിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ടും നമുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ കാശ്മീരി ചില്ലി പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ മാവ് എത്ര എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്കുടെ ഈ ഒരു പൊടികളുടെ ഒക്കെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയും നന്നായിട്ട് തന്നെ പേസ്റ്റാക്കിയിട്ടുള്ളത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മുടെ ഒരു ബാറ്റർ നല്ല കട്ടിയിലാണ് വേണ്ടത് കേട്ടോ, ലൂസാക്കിയിട്ട് എടുക്കരുത്. അപ്പോൾ അത്യാവശ്യം കട്ടിയിൽ വേണം നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒന്നിച്ച് വെള്ളം ഒരുപാട് ഒഴിച്ച് കൊടുക്കാതെ കുറേശ്ശെയായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി നോക്കുക. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കട്ടിയിലാണ് മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ലൂസായി പോവരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റിൻ്റെ മേൽ മാവൊന്നും അധികം പിടിക്കില്ല.
ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ ഒരു അല്പം അപ്പസോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിപ്പോൾ തന്നെ ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം കേട്ടോ നമ്മളത് ഫ്രൈ ആദ്യം ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ ഇരിക്കണം. പിന്നെ നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതുപോലെ ഈ മാവിൽ ക്യാരറ്റ് ഇട്ടിട്ട് മുക്കിയിട്ട് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നല്ല കൂട്ടിയിട്ട് തന്നെ ഇരിക്കുന്നത്. ഇതിട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വേവാനായിട്ടോ, ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഫ്ലെയിം കുറച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എണ്ണയിൽ നിന്നും എടുക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്നും ഇത് കോരിയെടുക്കാം. അപ്പോൾ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഞാൻ ഈ എണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പിലും പച്ചമുളകും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മീതെയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒത്തിരി ഇഷ്ടമാവുന്ന റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബായ്.